തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂർ ചാലിയാർ കണ്ണംകുണ്ട് മാതൃകാ ട്രൈബൽ വില്ലേജിലെ കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനി. വെള്ളമില്ലെങ്കിൽ വോട്ടുമില്ലെന്ന നിലപാടിലാണ് പട്ടികവർഗ കുടുംബങ്ങൾ.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീടുകൾ തകർന്ന ചാലിയാർ പഞ്ചായത്തിലെ മുപ്പത്തിനാല് പട്ടികവർഗ കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ ആദിവാസി മാതൃകാ ഗ്രാമത്തിലാണ് പ്രാഥമിക ആവശ്യത്തിനു പോലും വെള്ളമില്ലാതെ ആദിവാസി കുടുംബങ്ങൾ പെടാപ്പാട് പെടുന്നത്. ഈ മാതൃകാ ഗ്രാമത്തിൽ മുപ്പത്തിനാല് കുടുംബങ്ങൾക്കാണ് ഏഴ് ലക്ഷം രൂപ വീതം ചെലവഴിച്ച് സർക്കാർ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ പ്രളയം കഴിഞ്ഞ് ആറു വർഷമായിട്ടും ഇതിൽ പതിനാലോളം കുടുംബങ്ങൾ ഇപ്പോഴും കഴിയുന്നത് പ്രളയസ്ഥലത്തെ ഭാഗികമായി തകർന്ന വീടുകളിൽ തന്നെയാണ്. കണ്ണംകുണ്ടിലെ പുതിയ വീടുകളിൽ താമസിക്കാൻ ഇവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും കുടിവെള്ളമില്ലാത്തത് തിരിച്ചടിയാണ്. വകുപ്പ് മന്ത്രിയും കലക്ടറും എം എൽ എയും പഞ്ചായത്തും ഉടൻ പ്രശ്നം പരിഹരിക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അധികൃതരിൽ ഇനി വിശ്വാസമില്ലെന്നാണ് പട്ടികവർഗ കുടുംബങ്ങൾ പറയുന്നത്.
ഇതുവരെ ആരും അവർക്കൊരു തുള്ളി വെള്ളത്തിനുള്ള ഇത് ഒന്നും നോക്കിയിട്ടില്ല. ഒരു കിണർ കുത്തി പാറയിട്ട് മൂടിപ്പോയി. ഇപ്പം നാളെ ഒരു പഞ്ചായത്തിൽ പോയി പറഞ്ഞു. ഒരു പഞ്ചായത്ത് കലക്ടർ മെമ്പറും ഒരാളും പാടെ കലക്ടറെ അടുത്ത് പോയി. കലക്ടർ ഇപ്പോൾ പേപ്പർ കൊടുക്കാനുണ്ട്, ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് മുക്കി കൊണ്ടുപോയി വെള്ളം. അപ്പോൾ എൻ്റെ കിണറ്റത്തെ വെള്ളം കഴിഞ്ഞാൽ ഞാനും എൻ്റെ നിൽക്കും നിൽക്കും. അപ്പോഴേക്കും കുടിവെള്ളം ഉണ്ടാവില്ല. ഒന്നുമില്ല, ഒരു വായിച്ചൊക്കെ ഒരു ശരിക്കും ഒരു വഴിയില്ല, ഒരു റോഡ് കാര്യങ്ങളോ അതുപോലെ ആരും ശ്രദ്ധിക്കണില്ല പോലെ. അതാണ് സംഭവം. ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാർ ഇവിടെ ശ്രദ്ധിക്കണില്ല. മറ്റു പാവങ്ങളങ്ങനെ നടക്കുക. കുറേ ആട് കൊടുക്കും, കുറേ കോഴിയും താറാവും കൊടുത്തിട്ട് കാര്യമില്ല, വെള്ളം വേണ്ടേ. കുറേ തെങ്ങും തൈ കൊണ്ട് കൊടുക്കും. ഓരോ ആരും ഓരോ ആൾക്കാരും ശ്രദ്ധിക്കണില്ല. മെമ്പറോ പഞ്ചായത്തോ ആർക്കും ഓരോ ഒരു ശ്രദ്ധയില്ല. ഇനി ബോട്ടാകുമ്പോൾ എല്ലാവരും വരും. ഞങ്ങൾ ഇപ്രാവശ്യം ബോട്ടിനും പോകണില്ല. നമുക്കൊരു വഴിയില്ല, നല്ലൊരു വഴിയില്ല. ഈ ഇതൊക്കെ വെള്ളം ഇതൊക്കെ കൊടുത്താൽ ഞങ്ങൾക്കൊരു വഴിയോ കാര്യങ്ങളോ ചെയ്തു തരണ്ടേ. പറയുമ്പോലൊക്കെ ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറയാം, അതിനുള്ളൂ.
കുടിവെള്ളം ലഭിക്കാത്തതിനാൽ ഇക്കുറി ആർക്കും വോട്ടില്ലെന്നാണ് കോളനിക്കാരുടെ നിലപാട്. ആദ്യം വെള്ളം തരട്ടെ, എന്നിട്ട് വോട്ട് നൽകാമെന്ന് കോളനിയിലെ ചന്ദ്രിക പറയുന്നു.
ഞങ്ങൾക്ക് വെള്ളമില്ല. വെള്ളം ഞങ്ങൾക്ക് കിട്ടും. ഇന്നങ്ങനെ ഞങ്ങളിവിടെ വോട്ട് എല്ലാവർക്കും കൊടുക്കുള്ളൂ. ഇനി ബി ജെ പിക്കായാലും മാർക്സിസ്റ്റിനായാലും കോൺഗ്രസിനായാലും ആർക്കായാലും ഞങ്ങൾ വെള്ളം കിട്ടാതെ ഞങ്ങൾ ഒരു മനുഷ്യന്മാർക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കൂല. വരുന്നവർ വരിക, ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ ആരും നിൽക്കും വേണ്ട. വെള്ളം കിട്ടിയോ എന്നാൽ ഞങ്ങൾ വോട്ട് എല്ലാവർക്കും കൊടുക്കും. ഇപ്പം അവിടെ ഞങ്ങൾ അവർ വീട്ടിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക, മറ്റേ അപ്പുറത്തുള്ളവരും ഇതും അതും ഒക്കെ ഞങ്ങളെല്ലാവരും ഈ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. ഓലും എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അത് ഞങ്ങളെ വെള്ളം കൂടി മുട്ടിയത് തന്നെയല്ലേ. പിന്നെ ഞങ്ങൾക്ക് പുഴയത്തെ വെള്ളം കുടിക്കാൻ പറ്റുമോ? അത് കണ്ണ് കണ്ട അതും ഇതും മുഴുവനും ഒലിച്ച് വരുന്ന വെള്ളമാണ്. ആ വെള്ളം കുടിച്ചാൽ എന്തേലും ഐക്കുകൾ ഉണ്ടായിങ്ങാണ്ട് ഈ കുട്ടികൾക്ക് വല്ല സൂക്കടും വന്നു പോയാൽ ആരതിന് വചന പറയുക? ആരും പറയാനുണ്ടാവില്ല. നമ്മൾ മാത്രം, ഞമ്മക്ക് നമ്മളെ കുട്ടികൾ പോയി കിട്ടിയെന്നല്ലാതെ വേറെ ഒരു മനുഷ്യന്മാർക്കും പോയി കിട്ടൂല. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഓരെന്താ പറയണേ? ആറ് മാസത്തിന്റെ ഉള്ളിൽ വെള്ളം കിട്ടും പറഞ്ഞു. ഇപ്പൊ അത് പറഞ്ഞു പോയിട്ട് ആറ് മാസം കഴിഞ്ഞു. പിന്നെ പറഞ്ഞു രണ്ട് മാസം, അതും കഴിഞ്ഞു പോയി. ഇപ്പൊ ഞങ്ങള് വെള്ളമില്ലാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു പുഴയിന്ന് ഞങ്ങൾ വെള്ളം അടിച്ച് കൊണ്ടുവന്നുതരാം. അതുമില്ല. ഒരു ടാങ്ക് കൊണ്ടുവന്നതിനെ കൊണ്ട് ഞങ്ങൾക്ക് കാര്യമായില്ലല്ലോ. അതിക്ക് വെള്ളം കൂടി വേണ്ടേ? ഇല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് കിണർ താഴെ ഞങ്ങൾ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞു. അവിടെ ഒരു കിണർ കുത്തി തരട്ടെ, അതുപോലെ ചെയ്യണില്ലല്ലോ. അതെന്താ ചെയ്തു തരാത്ത? ഓല് വന്നുങ്ങാണ്ട് ഇന്നലെ വന്ന് ബോട്ടുകാര്, മിഞ്ഞാന്ന് വന്ന് എല്ലാരും ബോട്ട് പറഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് വരിക എന്നല്ലാതെ ഞങ്ങൾക്ക് അതിനെ പറ്റിങ്ങാണ്ട് ഒരു ഇതും ഓല് ചെയ്ത് തരുന്നില്ല. ഓലെന്താ ചെയ്തു തരുന്നത്? ഒന്നും ചെയ്തു തരുന്നില്ല. ഈ പഞ്ചായത്തിലായാലും ബ്ലോക്കിലായാലും എവിടെ പോയി പറഞ്ഞാലും ഇതേ ഞങ്ങൾക്ക്. ഇനി ഞങ്ങൾ കലക്ടർ ഓഫീസിൽ പോകണം. അത് പോയി പറയാൻ ഞങ്ങളെല്ലാവരും പാടെ പോയി കണ്ട് അവിടെ ചെന്ന് പറയും വേണമെങ്കിൽ. ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെയും ചെന്ന് പറയും.
പഞ്ചായത്ത് അധികൃതരോ I T D പിയോ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല. വെള്ളം വരാത്ത പൈപ്പുകളും ഉണങ്ങിയുള്ള വെള്ള ടാങ്കുകളുമാണ് കോളനിയിലുള്ളത്. കോളനിക്ക് സമീപമുള്ള പ്രകാശിന്റെ വീട്ടിലെ കിണറിൽ നിന്നുള്ള വെള്ളമാണ് ഒൻപത് കുടുംബങ്ങളുടെ ഏക ആശ്രയം. വേനൽ കടുത്തതോടെ കിണറിൽ അവശേഷിക്കുന്നത് മൂന്ന് റിങ് മാത്രം വെള്ളം. News bureau, Nilambur.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.